നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മളെ വീട് കാണാത്തവർക്ക് കേട്ടോ, ഒരുപാട് നമ്മുടെ വീടിൻ്റെ കാര്യങ്ങൾ നമ്മളെ ചാനലിലുണ്ട്. ആദ്യമായിട്ട് കാണുന്നവർക്കാണ്. നമ്മളെ വീട്ടിൽ ഓരോ വർക്കുകളെ പറ്റിയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. പുതിയതായിട്ട് കാണുന്നവരൊന്ന് ഉള്ളിലൊന്ന് കയറി കാണുക. പിന്നെ ഇതാണ് നമ്മുടെ മതിലിൻ്റെ വർക്ക് കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇത് നമ്മൾ മതിലിൻ്റെ വർക്കാണ്. മതിലിൻ്റെ വർക്ക് ഒരു വെറൈറ്റി കണ്ടൻ്റായിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു സ്ക്രൂ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എന്താണ് കാര്യം എന്നുള്ളത് നമ്മൾ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. അത് വിജയിച്ചതിന് ശേഷം പറയാമെന്നുള്ള ഉദ്ദേശത്തിലാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പലരും പല ചിന്താഗതിയിലെടുക്കും. ഇത് നമ്മൾ ഫ്രണ്ടിലൊരു ചെറുതായിട്ടൊരു തറ കെട്ടിക്കൊടുത്ത് ആ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത് നമുക്ക് ആ വെള്ളം അങ്ങോട്ട് മറിയാതിരിക്കാനാണ്. ഇത്രയും ഏരിയ നമുക്കിവിടെ പുറത്തോട്ടുള്ള ഏരിയ ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനും വണ്ടി കയറാനും ഇറങ്ങാനൊന്നും ബുദ്ധിമുട്ട് വരരുത് എന്നുള്ള ഉദ്ദേശത്തിലാണ്. രണ്ട് സൈഡിലേക്കും സ്ലൈഡിങ് ഡോറാണ്, സ്ലൈഡിങ്ങിൻ്റെ ഗേറ്റാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പകൽ സമയങ്ങളിൽ ഇത് തുറന്നിടുകയാണെങ്കിൽ ഇത്രയും ഏരിയ നമുക്ക് മിറ്റമായിട്ട് ഉപയോഗിക്കാം. മിറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് ഏരിയ, അതായത് അത്രയും ഏരിയ നമുക്ക് കവർ ചെയ്ത് കിട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു കൺജസ്റ്റഡ് അവിടെ ഫീൽ ചെയ്യില്ല. റോഡ് എപ്പോഴും നമുക്ക് ഉപയോഗിക്കുന്ന ലെവലിൽ ചെയ്യാം. പിന്നെ ഫ്രണ്ടിൽ കണ്ടില്ലേ, ഫ്രണ്ടിൽ നമുക്ക് നാല് തൂണാണ് വരുന്നത്. പഴയ രീതിയിലുള്ള റൗണ്ട് തൂണാണ് വരുന്നത്. അത് നമുക്ക് കരിങ്കല്ലിൻ്റെ ആ ഇത് കൊടുക്കാനാണ് നമ്മൾ പ്ലാനിൽ. പിന്നെ ജനലുകളൊക്കെ വൈറ്റ് കളറാണ് കൊടുക്കുന്നത്. മുകളിലത്തെ പെയിൻറ്റിങ് കഴിഞ്ഞതാണ്. മുകളിലത്തെ പെയിൻറ്റിങ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പല വീഡിയോയിലും നമ്മളതിനെ പറ്റി പറഞ്ഞതാണ്. ഇൻഡിഗോയുടെ ക്ലിയർ ആണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ അടുത്ത് മൊത്തത്തിൽ നമുക്ക് പെയിൻറ്റിങ്ങിൻ്റെ പണിക്കൂലി അടക്കം കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെയാണ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്, സലീമാണ്. സലീം പെയിൻ്റ് അടിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ കാണുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഇത് ചെയ്തിട്ടുള്ളത് തേപ്പ് ഇവിടെ കണ്ടില്ലേ, ഇത് കാവിയും സിമെൻറ്റും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ഇനി ചെറുതായിട്ടൊന്ന് ഡ്രില്ല് ചെയ്യണ്ട, അതായത് ഒന്ന് ചെറിയൊരു മിനുസം പെടുത്താൻ, അതായത് നമ്മളെ ശരീരം തട്ടുന്ന ഭാഗങ്ങളിൽ മാത്രം ഒന്ന് ചെറുതായിട്ട് മിനുസപ്പെടുത്തിയിട്ട് നല്ല വൃത്തിയാക്കി എടുക്കാനുള്ള ഉദ്ദേശത്തിലാണ്. ബാക്കിയുള്ള ഭാഗങ്ങൾ മുകളിലൊന്നും നമ്മളൊന്നും ചെയ്തിട്ടില്ല, വെറുതെ ഒരു വാട്ടർ വാഷ് ചെയ്തിട്ട് ക്ലിയർ അടിച്ചതാണ്. കാരണം അത് അത്രയും നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ തൊട്ടടുത്തുള്ള വീഡിയോ ഒക്കെ നമ്മളെ ഇതിലുണ്ട്. ഇതൊക്കെ പെയിൻറ്റിങ് കഴിഞ്ഞ ഏരിയയാണ്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ പെയിൻറ്റിങ് കഴിഞ്ഞാണ്. താഴത്തെ പെയിൻറ്റിങ് കഴിയാത്ത വേഗം മനസ്സിലാവും കേട്ടോ, അല്ലേ? പെയിൻറ്റിങ് കഴിയാത്തതും പെയിൻറ്റിങ് കഴിഞ്ഞതും. ഓടൊക്കെ നമ്മൾ പഴക്കമുള്ള ഓടാണ്. നാൽപ്പത്തഞ്ച് വർഷത്തിൻ്റെ മേലെ പഴക്കമുള്ള ഓടുകളാണ് വാങ്ങിയിട്ടുള്ളത്.
ഫെറൂക്കത്തെ ഓടാണ്. അത് നമ്മളൊരു ചെന്നൈയിലെ ഏതൊരു കമ്പനി പൊളിച്ചപ്പോൾ അത് മൊത്തത്തിൽ, അതായത് നമുക്ക് വേറെ കമ്പനീൻ്റെ ഓടൊന്നുമില്ല, ഒറ്റ കമ്പനീനെ കിട്ടി ഭാഗ്യത്തിന്. നമ്മൾ ഉദ്ദേശിച്ച് നമ്മൾ പറഞ്ഞതും ഇങ്ങനെ തന്നെയായിരുന്നു, കുറച്ച് പഴക്കമുള്ള ഓടായിരിക്കണം, പുതിയ ഓടാവരുത്. പിന്നെ പലരും പറയും പെയിൻ്റ് അടിക്കണം പെയിൻ്റ് അടിക്കണം. പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്നറിയോ, രണ്ട് വർഷം മാക്സിമം അതിന് ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. രണ്ട് വർഷം കഴിയുമ്പോഴേക്കും അത് പായലൊക്കെ പിടിച്ച് ഒന്നിനും പറ്റാതെയാവും. നമ്മൾ വെറുതെ ഒരു കോസ്റ്റ് മുടക്കുന്നതിനേക്കാൾ നല്ലത് ഇപ്പോൾ പുതിയ വീടുണ്ടാക്കുന്നവരും, അതായത് ഇപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് പുതിയതുമാതിരി തോന്നുന്നില്ലേ, പുതിയതുമായി തോന്നണമെന്ന് നമ്മൾ ആഗ്രഹിച്ചില്ല. നമ്മളെ ഉദ്ദേശത്തിൽ നമ്മൾ പായലൊക്കെ വന്ന രീതിയിൽ തന്നെ കാണണം എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. ഒറ്റ വാട്ടർ വാഷ് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അത് നമ്മൾ തന്നെയാണ് ചെയ്തത്. ഇരുപത്തൊന്ന് രൂപയ്ക്കാണ് നമ്മൾ ഓട് നമ്മളെ സൈറ്റിലെത്തിയിട്ടുള്ളത്, ഇരുപത്തൊന്ന് രൂപയ്ക്ക് കിട്ടും. അത് അതിൻ്റെ കുറഞ്ഞ സാധനവും കിട്ടും. അത് നമുക്ക് പല പല മിക്സ്ഡ് ഓടുകൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വില ഒന്നുകൂടി കുറയും. പതിനഞ്ച് രൂപയ്ക്കുണ്ട്, പതിനാല് രൂപയ്ക്കുണ്ട്. അത് ഒറ്റപ്പാത്തിയാണെന്നുണ്ടെങ്കിൽ എട്ട് രൂപയ്ക്ക്, ഏഴ് രൂപയ്ക്ക്, പത്ത് രൂപയ്ക്ക്, അഞ്ച് രൂപയ്ക്ക് വരെ കിട്ടുന്ന ഒറ്റപ്പാത്തിയൊക്കെ ഉണ്ട്. ഒറ്റപ്പാത്തി നമ്മൾ കൊടുക്കാഞ്ഞ് പോകുന്നല്ല, അത് ഒറ്റപ്പാത്തി വേണ്ട, എന്തായാലും ഇപ്പോൾ ഇരട്ടപ്പാത്തി ആയിക്കോട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇരട്ടപ്പാത്തി ആക്കിയത്. അത് വേണ്ടവർക്ക് ഒറ്റപ്പാത്തി ആക്കാട്ടോ, അത് കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ നമുക്കത് ഇതുവരെ ലീക്കേജോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഓടിന് വലിയ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഫറൂഖിൻ്റെ ഓട് നല്ല ഓടാണെന്നുള്ള ഉദ്ദേശത്തിലാണ്. പുതിയ ഓടിനോട് നമുക്ക് വലിയ താല്പര്യമില്ല. ഒന്ന് നമ്മൾ സാമ്പത്തികം ബഡ്ജറ്റിൻ്റെ കാര്യം നോക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ ബേ വിൻഡോ ബേ വിൻഡോ ഈ സൈഡ് രണ്ട് ബേ വിൻഡോയും അപ്പുറത്തെ സൈഡ് ഒരു ബേ വിൻഡോ ആണുള്ളത്. മൊത്തം നമുക്ക് മൂന്ന് ബേ വിൻഡോ, മൂന്ന് ബെഡ്റൂമിലും മൂന്ന് ബേ വിൻഡോ ഉണ്ട്. നമ്മൾ ഈ ഭാഗത്തൊക്കെ തൂണുണ്ട് കേട്ടോ. അതായത് മതിലിൻ്റെ തൂണുകൾ ഈ ഭാഗത്ത് കൂടെ ഒക്കെ പോയിട്ടുണ്ട് അല്ലേ. ഇതൊക്കെ നമ്മളെ മതിലിൻ്റെ തൂണുകളാണ്. പിന്നെ നമ്മളിങ്ങനെ വന്നിട്ട് ഇത് അപ്പുറത്തൊരു വീടിൻ്റെ കിണർ പണി നടക്കുന്നുണ്ട് കേട്ടോ. അതാണത്. ഇവിടെ അങ്ങനെ നടക്കാൻ പറ്റില്ല, കാരണം എപ്പോഴാ താന്നു പോവോ. ഇത് താന്നു പോയത് കണ്ടില്ലേ, മണ്ണ് ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. മഴ നല്ല മഴ പെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ ബാക്ക് വശം കേട്ടോ. ബാക്ക് വശത്തിൽ ബാക്ക് വശം നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ നമ്മൾ ഒരു ഏകദേശം ഒരു ഏഴടി എട്ടടീൻ്റെ ഗ്യാപ്പ് ഇവിടെ ഉണ്ട് അടുക്കളയുടെ ബാക്കിൽ. ബാക്കിലും ഫ്രണ്ടിലും നമ്മൾ നല്ലോണം സ്ഥലം കൊടുത്തിട്ടുണ്ട്. മൊത്തം നമ്മൾ ആറ് സെന്റ് സ്ഥലത്താണ് വീട് വെച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ബാക്കത്തെ ബെഡ്റൂമിൻ്റെ ഒരു ഭാഗമാണിത്. അത് കഴിഞ്ഞ് നേരെ അടുക്കളയുടെ ഭാഗമാണിത്. അടുക്കളയ്ക്ക് നല്ല കാറ്റും വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു വേറൊരു കണ്ടന്റിൽ വേറെ ചിന്താഗതിയിലാണ് നമ്മൾ ഇത് കൊടുത്തിട്ടുള്ളത്, ഗ്രില്ല് കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ സ്ലൈഡിങ് ഡോറാണ് അടുക്കള ഭാഗത്ത് വരിക.
ഓപ്പൺ കിച്ചണാണ്. അതുപോലെ നമ്മളെ ബാത്റൂമിൻ്റെ കുഴിയാണ് ഈ കാണുന്നത്. ഇതിനി പ്ലംബിങ്ങിൻ്റെ ചെറിയ ഒന്ന് രണ്ട് വർക്കുകൾ നടക്കാനുണ്ട്. ബാക്കിൽ ചിമ്മിനി, ഈ ചിമ്മിനി ഇത് നമ്മൾ ചിമ്മിനിയായിട്ട് ഉപയോഗിക്കാനുള്ളതല്ല കേട്ടോ. അതായത് സംഭവം നമ്മൾ ടാങ്ക് വെക്കാനൊരു ഓപ്ഷൻ എന്ന് മാത്രമാണ്. നമ്മൾ ആഗ്രഹത്തിൽ നമുക്കൊരുപാട് കോൺക്രീറ്റിൻ്റെ വർക്ക് നമുക്ക് വേണ്ട എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. അപ്പോൾ ചിമ്മിനി വെക്കാൻ എന്താ ടാങ്ക് വെക്കാൻ വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇത് ചെയ്തത്. പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ വാഷ്, അതായത് പാത്രം കഴുകാനൊക്കെ ഉള്ള ഏരിയ, അതിൻ്റെ ഏരിയയാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇതാണ് ഈ ഭാഗത്തു നിന്നുള്ള വ്യൂ. ഇതിൽ മുകളിലുള്ള കാണുന്ന ആ ടാങ്ക് വെച്ച ഭാഗം അത് നമുക്കൊരു സർപ്രൈസായി കിട്ടിയതാണ്. നമുക്കത് എന്താ പറയുക, ഒരു ബാൽക്കണി തന്നെയാണ് ശരിക്കും. മുകളിൽ നമുക്ക് കയറാനുള്ള കാര്യങ്ങളൊക്കെ അത് ഞാൻ കാണിച്ചു തരാം. അത് നമുക്ക് അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് മഴയില്ലാത്ത സമയത്തൊക്കെ അവിടെ കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. സുഖമായിട്ടൊരു നാല് അഞ്ച് പേർക്ക് അവിടെ സുഖമായിട്ട് കയറി നിൽക്കാം. അത് അതിൻ്റെ കയറുന്നതും അതിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് കയറി കാണാം. പിന്നെ ഈ ഭാഗത്തുണ്ടല്ലേ, ഈ ഭാഗത്ത് പെയിൻറ്റിങ് കഴിഞ്ഞതാണിത് താഴത്ത്, അത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു ചെറിയൊരു ബാൽക്കണി, എല്ലാ ഭാഗത്തേക്കും നമുക്ക് പുറത്തേക്ക് കാണാനുള്ളൊരു ഓപ്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ജാളി, ജാളി നമ്മൾ ചെയ്തത് നൗഷാദാക്കിയാണ്. ഇത് സാധാ ജാളി കേട്ടോ. ജാളി പല ഐറ്റംസ് ഉണ്ട്. മുപ്പത്തഞ്ച് രൂപയുടെ ജാളിയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അത് മുപ്പത്തഞ്ചായാലും തൊണ്ണൂറായാലും ഒരു മാറ്റമില്ല. കാരണം അതിൽ പോയിട്ട് ആരും അയ്യോ ഇത് പഴയ എന്താ വില കുറഞ്ഞതല്ലേ, അല്ലെങ്കിൽ ഇത് വില കൂടുതലല്ലേ, അങ്ങനെയൊന്നും ആരും ചിന്തിക്കില്ല. കാരണം അത് കണ്ടാൽ മനസ്സിലാവില്ല. പെട്ടെന്ന് ദൂരത്ത് നിന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇത് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ഭയങ്കര ക്വാളിറ്റിയുള്ളതാണോ അല്ലെങ്കിൽ ലോക്കൽ ക്വാളിറ്റി ആണോ ഒന്നും മനസ്സിലാവില്ല. ഇതിപ്പോൾ സത്യത്തിൽ നമ്മൾ നമ്മൾ ചെയ്യുന്നത് കംപ്ലൈൻറ്റ് വരാത്തൊരു സാധനമായാൽ മതി. പിന്നെ എനിക്ക് തോന്നുന്ന തൊണ്ണൂറ് റുപ്യേൻ്റെയൊക്കെ സാധനം എന്ന് പറയുന്നത് അച്ചിലാണ് വരുന്നത്. അത് പുതിയ മോഡലുമാണ്. അതിൽ കളിമണ്ണൊന്നും അത്ര സപ്പോർട്ടഡ് ഒരുപാടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അതിന് ആരും നെഗറ്റീവായിട്ട് വരണ്ട. കാരണം അത് എൻ്റെ കൺസെപ്റ്റിലാണ്. അത് ഓരോരുത്തർക്കും ഓരോ കൺസെപ്റ്റ് ഉണ്ടാവും, ഓരോരുത്തർക്കും നല്ല മിനുസം വേണ്ടി വരും, അങ്ങനെയൊക്കെ ഓരോ ചിന്താഗതികളുണ്ടായിരിക്കും. നമ്മളത് ഇത് വലിയ കുഴപ്പമൊന്നുമില്ല. ജാളി നമ്മൾ സബ് നമ്മൾ സാറ്റിസ്ഫാക്ഷനാണ്. പിന്നെ അത് കഴിഞ്ഞ് ഈ കാണുന്ന ഈ ഭാഗം നമ്മുടെ ഹാളിൽ നിന്നുള്ള ജനലുകളാണ് കേട്ടോ. രണ്ട് ജനലുകൾ. എല്ലാ ജനലും നമ്മളൊരു ഒരു ചുമര് നമ്മൾ ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. അത് നമ്മൾ വേറൊരു പ്ലാനിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതൊരു ബാത്റൂമിൻ്റെ ചുമരാണ്. അത് കഴിഞ്ഞൊരു ബേ വിൻഡോ ആണ് ഈ കാണുന്നത്, ഈ ബെഡ്റൂമത്തെ ബേ വിൻഡോ. ഇത് ഇത് കഴിഞ്ഞ് ഇതിപ്പോൾ പുറമേയുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. കിണർ കണ്ടില്ലേ? കിണർ നമ്മുടെ ഒരു കുട്ടി കിണറാണ്. കുട്ടി കിണർ എന്ന് ഉദ്ദേശിച്ചത് വലിയ കിണറാണ് ശരിക്കും. അതായത് നമ്മളെ ഉദ്ദേശത്തിൽ ഭാവിയിൽ കിണറിന് എന്തെങ്കിലും പ്രശ്നം പറ്റുന്ന സമയത്ത് അതിലിറങ്ങാനൊന്നും ബുദ്ധിമുട്ട് വരരുത്. ഇരുപത്തെട്ട് റിങ് നമ്മൾ താഴ്ചയുണ്ട് കിണറിന് മൊത്തത്തിൽ. ഒരു റിങ്ങിന് മൂവായിരത്തി അറുന്നൂറ് രൂപ വെച്ചിട്ടാണ് നമ്മൾ റിങ് ഇറക്കിയിട്ടുള്ളത്. റിങ് പറഞ്ഞാൽ മൊത്തം കുഴി കുത്തി റിങ് ഇറക്കുന്നതിന് മൂവായിരത്തി എണ്ണൂറ് രൂപ. സമ്മത് പറഞ്ഞിട്ടുള്ള ആളാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. അത് കിണർ കുത്തുന്നതും കിണർ ജെ സി ബി കൊണ്ട് മാന്തുന്നതും എല്ലാ കാര്യങ്ങളും നമ്മളെ ചാനലിലുണ്ട്. അതൊക്കെ ഒന്ന് ആദ്യമായിട്ട് കാണുന്നവരൊന്ന് കയറി കാണുക. പിന്നെ മുകളിലേക്ക് നമ്മൾ വിസ്താരം വട്ടം കുറച്ച് കുറച്ച് കൊടുത്തു. അത് കുറച്ച് വേറൊന്നുമല്ല, നമ്മൾ പണ്ടുള്ളവർ എല്ലാവരും പറയില്ലോ, കിണറാണ്, കിണറിൻ്റെ അടുത്തേക്ക് അങ്ങനെ പോകണ്ട, കുട്ടികൾ പോകണ്ട, കുട്ടികൾ കാണണ്ട, അങ്ങനെയൊക്കെ ഓരോരുത്തർ പറയില്ലേ. അപ്പോൾ അത് ആ ഒരു കൺസെപ്റ്റ് എന്താണ് അതിൻ്റെ ഉള്ളിലെന്ന് അറിയാൻ കുട്ടികൾക്കൊരു വ്യഗ്രത ഉണ്ടാവും. ചെറിയ കുട്ടികളുടെ കാര്യം കേട്ടോ, അതായത് പുതിയ വലിയ വലിയ കുട്ടികളുടെ കാര്യമല്ല. അപ്പോൾ അത് ആ ഒരു പേടി അല്ലെങ്കിൽ കിണറിനോടുള്ള ആ ഒരു ഇത് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. നമ്മളിവിടെ വന്ന് നോക്കിയാൽ തന്നെ അറിയാം, ഇത്രയും ആഴത്തിൽ ഒരു വീതിയിലുള്ള ഒരു കിണർ കാണുമ്പോൾ നമുക്ക് തന്നെ ഉള്ളിലൊരു ഒരു ആളൽ വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് സുഖമായിട്ട് ചെറിയൊരു കിണർ, ചെറിയ കിണറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വിസ്താരം കൂടിയേ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്രില്ല് വരിക, ഗ്രില്ല് വരുന്ന ഞാൻ കാണിച്ചു തരാം. ഈ ഗ്രില്ലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഈ ഗ്രില്ല് ഈ ഭാഗത്ത് വരും. അതായത് റിങ് കഴിഞ്ഞിട്ടാണ്, ഒരു റിങ് കഴിഞ്ഞിട്ടാണ് ഗ്രില്ല് വരിക. നമുക്കൊരാൾക്ക് പൊന്തിക്കാൻ പറ്റിയ രീതിയിലുള്ളതാണ്. ആ ഗ്രില്ല് നമുക്ക് ഉള്ളിൽ സേഫ്റ്റി, നല്ല സേഫ്റ്റി ആയിരിക്കും. ഇത് നമ്മൾ കൊടുക്കുന്നത് എങ്ങനെയാ അറിയാം നിങ്ങൾക്ക്? ഇത് എടുക്കാൻ കിട്ടണില്ലേ, ഇതല്ലേ, ഇത് ജനലിൻ്റെ ജനലിൻ്റെ കമ്പിയാട്ടോ. ഇതൊക്കെ സെക്കൻഡ് വാങ്ങിയതാണ്, ഫ്രഷ് വാങ്ങിയതല്ല. ഇത് നല്ല സ്ട്രോങ് കമ്പിയാണ്. നമ്മളെ പഴയ ജനലില്ലേ അതിൻ്റെ കമ്പികളാണ്. ഇതാ ഇതൊക്കെ അതിൻ്റെ കമ്പികളാണ്. ഈ കമ്പി വെച്ചിട്ടാണ് നമ്മൾ ഇത് ഗ്രില്ല് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം അത് അതിന് നമ്മൾ കുറേ പൈസ മുടക്കേണ്ട കാര്യമില്ല. പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ എല്ലാം പുതിയ തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഗ്രില്ല് എല്ലാം കൂടിയും ഇതൊക്കെ ഇതൊക്കെ നമ്മൾ സെക്കൻഡ് എടുത്തതാണ്. നമുക്ക് നമ്മളെ അളവിനനുസരിച്ച് നമ്മൾ പോയി ഒന്ന് നോക്കണം എന്ന് മാത്രം. അതിന് എനിക്ക് തോന്നുന്നത് ഗ്രില്ലിടാൻ നമ്മളിപ്പോൾ ഒരു പുതിയ ഗ്രില്ല് ഇടണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരു ഏകദേശം ഒരു അഞ്ച് രൂപ നാല് രൂപേൻ്റെ റേറ്റ് എന്തായാലും വരും, നല്ല ഉറപ്പിൽ ചെയ്യുകയാണെങ്കിൽ. ഇതിപ്പോൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ പണിക്കൂലീൻ്റെ ഒരു ഒരു അരപ്പണി ഉണ്ടായിരിക്കും. അരപ്പണിക്കൊരു എഴുന്നൂറ് രൂപ കൂട്ടാം. അഞ്ഞൂറാണ് ശരിക്ക്, ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറൊക്കെ അല്ലേ, ഒരു എഴുന്നൂറ് രൂപ കൂട്ടാം. പിന്നെ കമ്പി എല്ലാം കൂടി എനിക്കൊരു എന്തായാലും ഒരു ആയിരത്തിന് താഴെ വരുള്ളൂ. കാരണം അത്ര കമ്പിയേ വരുന്നുള്ളൂ അതിൽ. നമ്മളത് ഇങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ഒരുപാട് നമുക്ക് ബഡ്ജറ്റ് ചവിട്ടാൻ പറ്റില്ല. എന്നാലും നമുക്ക് പറ്റുന്ന രീതിയിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഒരുപാട് പൈസ മുടക്കാതെ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ഏകദേശം ഒരു രണ്ടായിരത്തിൻ്റെ ഉള്ളിൽ മൊത്തം തീരും. വർക്ക് അടക്കം രണ്ടായിരത്തിൻ്റെ ഉള്ളിൽ തീരും. റാഡും എന്ത് നമ്മൾ വാങ്ങിക്കൊടുക്കുകയാണെങ്കിലും അത്ര റേഞ്ച് വരുള്ളൂ അതിന്. പിന്നെ നമുക്ക് ഇതൊക്കെയാണ് ഈ ഫ്രണ്ടേജിലുള്ള കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. Thank you.